ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മാളിൽ വന്നതാണ് ചില്ലറ സാധനം വാങ്ങാൻ വേണ്ടി.
കണ്ടോ? പിന്നെ ഒരു സാധനം കാണിച്ചു തരാവേ.
നല്ല അടിപൊളിയാണ്.
നല്ല മണമുള്ള ഒരു സാധനമാണ്.
അതൊന്നും എടുക്കരുതപ്പാ.
എന്താ?
അവിടെ വെക്ക, അവിടെ വെക്ക.
ആകെ എത്ര രൂപ? 5 രൂപ. കുറഞ്ഞത് 5 രൂപ മാത്രമേ ഉള്ളൂ. ഇതിനും 43 രൂപയാണ് സോപ്പിനെല്ലാം.
ഇത് സന്തൂറിൻ്റെ.
ഇതിന് 9, ഇതിന് 20.
അത് 20 രൂപ ഓഫറാ.
ഇതൊരു പൊട്ടിക്കാണ്, 20 ഓഫറുണ്ട്. എല്ലാവരും ഇങ്ങോട്ട് വാ. ഇത് ഏത് സ്ഥലം? ആ, പഴങ്ങാടി.
പയ്യന്നൂർ, പയ്യന്നൂർ.
ആ, പയ്യന്നൂര് ആണ്. നോക്ക്, പിന്നെ ഇതാ.
ഇത് നല്ല സോപ്പാണ്, നമ്മുടെ പണ്ടത്തെ രക്ഷാടൻ ഉത്സവം.
ഇതിന് കുറഞ്ഞത് 5 രൂപ മാത്രമേ ഉള്ളൂ.
5 രൂപ അല്ല മോളെ, എന്താ എഴുതിയ?
പിന്നെ
5% ഓഫർ MRP.
ഇതാ നോക്കുതാ. ഇതിന് 14 രൂപ.
കുറഞ്ഞത് 5%.
ഇതിന് 17 രൂപ.
അല്ല മോളെ, അത്രയും ഓഫറുള്ളതായി കാണിക്കുന്നേ, അങ്ങനെ പറയരുത്.
ഇതിന് ഓഫറായിട്ട് തന്നത് 24 രൂപയാണ്.
എവിടെ പോയി ഉമ്മച്ചി? എവിടെ പോയി? ഇപ്പൊ അങ്ങോട്ട് പോയെന്ന് തോന്നുന്നു. അതാ.
കുറേ സാധനത്തിന് പല പല ഇതാണുള്ളത്.
അവരവിടെ
പിന്നെ ഇതാ ബാറ്ററി നോക്ക്. ബാറ്ററി ഉണ്ടോ? ഇതിന് 22 രൂപയാണ്.
ഓഫർ അവിടെ വെക്ക്.
ഇതാ കത്രിക.
കത്രി, അതിനെത്രയാ?
ഇതിന് ഇതാ 100 രൂപ ഓഫർ.
100% ക്വാളിറ്റി ഉള്ളതാണെന്നാ എഴുതിയത്.
ബെഡ്ഷീറ്റ് ഉണ്ടോ? ബെഡ്ഷീറ്റ്.
അവിടെ വെക്കാതെ അവിടെ വെക്ക്. എല്ലാ സാധനങ്ങളുണ്ട് ഇവിടെ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുണ്ട്. എന്തെല്ലോ ഒന്ന് കുറച്ച് സാധനമൊക്കെ എടുത്തു.
ഇത് കിച്ചൺ സെറ്റാണ്. ഇതിന് കുറഞ്ഞ വില തന്നെ.
അതിനെത്രയാ?
അത് വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും, വീഡിയോ എടുക്കാനേ.
എല്ലാവരും ഇങ്ങോട്ട് വന്നോളൂ, നല്ല വിലക്കുറവുണ്ട്, നല്ല സാധനം കിട്ടും.
വില എവിടെയാന്ന് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ലല്ലേ? അത് നല്ല രസമുണ്ട്. വലിയ കട്ടറ്.
പേന.
അതവിടെ വെക്ക, ഇരുന്നിടത്ത് വെച്ചോ.
നീ എഴുതെടുക്കുന്നേ.
ചെരുപ്പെടുത്തോ, നല്ല ചെരുപ്പുണ്ട്. പിള്ളേർക്ക് എടുക്കാൻ നല്ലല്ലേ? ഫിറോസ് ചെരുപ്പ് എടുത്തെന്ന് തോന്നുന്നു പിള്ളേർക്ക്.
ഇത് ഗ്രിപ്പുള്ള ചെരുപ്പ് ഇതാ. ഇതിനെത്രയാ? ഇതിനെത്രയാ നോക്കി. അത് കാലയിടാൻ നല്ല രസമുണ്ടാവും.
ഇതിനെത്ര?
അതാ നോക്ക്. ആപ്പച്ചി കൊണ്ട് കൊടുത്ത് ഇത് നോക്കാൻ പറ ചെരുപ്പ്. ഫിറോസേ, നിനക്ക് ഈ ചെരുപ്പ് വാങ്ങിക്കൂതാ.
ഇതിനെല്ലാം എത്ര ഗൈസ്? ഇതിന്റെ വില നമുക്കറിയില്ല. പിന്നെ പറഞ്ഞ ഞാൻ പറഞ്ഞു.
നീ എന്താ വാങ്ങിയേ?
ഞാൻ
നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ട്. നല്ല ലാഭമുണ്ട് ഇവിടെ വന്ന് ഡ്രസ്സുകളൊക്കെ വാങ്ങിയാൽ കേട്ടോ.
അപ്പം വലിയ വലിയ ആൾക്കെല്ലാം ഇടാനുള്ള ഡ്രസ്സാണ് ഇത്. കുറേ ഉണ്ട്. ഇത്രയാണ് മേടിച്ചത് ഗൈസ് ഇത്.
അങ്ങനെ സൂര്യനെ കാണുന്നൊന്നുമില്ല അസ്തമനം കേട്ടാ. വൈകുന്നേരം 5:30 എങ്ങാണ്ടായി ഇപ്പം സമയം. കാലാവസ്ഥയെല്ലാം മോശമാണ്. നമുക്ക് എന്ത് ഭംഗിയാ കാണാൻ വേണ്ടി. കാർമേഘങ്ങളും ഉണ്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ജനങ്ങളുണ്ട്. പഴയങ്ങാടിയാണ്. ഇതിലേ വന്നപ്പം കുട്ടികൾക്ക് ഇവിടെ ഇറങ്ങണമെന്ന് കളിക്കാൻ വേണ്ടി അങ്ങനെ ഇറങ്ങിയതാണ്. ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട് ചുറ്റുപാട്. വൈകുന്നേരമായപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരാണ്. അപ്പുറത്തെ സൈഡ് പുഴ, ഇപ്പുറത്തെ സൈഡ് കടൽ. അതിമനോഹരമാണ് കാണാൻ വേണ്ടി. ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്, ഇവിടെ അധികം നിൽക്കാൻ പാടില്ല എന്നതാണ്. നല്ല പാറക്കെട്ടുകളും പാറക്കല്ല് കൊണ്ടിട്ടിട്ടുണ്ട് ഇവിടെ. അവിടെ നിൽക്ക് ഫാസില, ഇങ്ങോട്ട് നോക്ക് ഫാസില, നിങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് നോക്ക്. രണ്ടുപേരും കൂടെ അവിടെ ഒന്ന് നോക്കുവാണ്. ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്, ഇതിൻ്റെ അപ്പുറത്തോട്ട് അധികം പോകാൻ പാടില്ല, സൂക്ഷിക്കണമെന്നൊക്കെ. അങ്ങ് ഉള്ളിലോട്ട് ഭയങ്കര കടലും തിരമാലകളൊക്കെയാണ്. ഇവിടെയുണ്ട്, ഈ സൈഡിലുമുണ്ട്.
ഇതില്ലേ മറ്റൊന്ന് പോലെ.
പാറക്കെട്ടാണ്, പാറ കൊണ്ടിട്ടേക്കുകയാണ് കല്ല് കടൽ കയറുന്നതനുസരിച്ച്. നല്ല മനോഹരമായി കാണാൻ വേണ്ടി. എന്താ
ഇതാണ് അവിടെ.
അതാ ഇങ്ങോട്ട് വാ, ഇനി അങ്ങോട്ട് പോകണ്ട, വാ ഇങ്ങോട്ട് പോര് വാ.
അമ്മ.
എനിക്ക് പട്ടം വേണം അമ്മ. ഞാൻ പട്ടം ഇവിടുന്ന് പറിച്ചു.
പട്ടമൊന്നും ഇവിടെ ഇല്ല, വേറെയുണ്ട്. അതാ പരുന്ത് പറക്കുന്നു ആകാശത്ത്, പരുന്ത് പറക്കുന്നു.
പരുന്തൊരു പട്ടം വേണം.
ഇടി മിന്നലുണ്ട്. ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയല്ലേ? ഫാസില, ഇതിലേ വാ, ഇതിലേ വാ.
എനിക്കെന്താ?
എന്തെങ്കിലും വാങ്ങി തിന്നാന്നും പറഞ്ഞാൽ ഫാസില ഓടിപ്പോന്നു.
ഗൈസ്, എൻ്റെ കയ്യിൽ 500 രൂപ, അല്ല, 50 രൂപയുണ്ട്.
അങ്ങോട്ട് നീ. വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് സന്തോഷം നമ്മൾ സ്വയം കണ്ടെത്തുക. ഇതൊക്കെ ഒരു സന്തോഷമാണ്. പിള്ളേർക്ക് ഹാപ്പിയാണ്. പിള്ളേരുടെ കൂടെ ഞാനും നടക്കുന്നു. ഇതാന്നവരുടെ ഒരു എന്താ, അവിടെ എന്തോ ഒരു കെട്ടിടമാണ്. അവിടെ നിന്ന് കല്യാണം ബർത്ത്ഡേ ഒക്കെ കഴിക്കുന്ന ഒരു ഷെഡാണത്. നല്ല ഭംഗിയാണ് അതിലെ പോയി കാണാൻ. വാ മോളെ, ഇതിലേ വാ. അതാ പട്ടം.
അമ്മ നോക്കമ്മ, പട്ടം പറപ്പിക്കുന്ന.
ആ.
എനിക്കും വേണോ?
അതാ പട്ടം പറക്ക.
എനിക്ക് പട്ടം വേണമ്മ.
അതാ പിള്ളേർ പട്ടം പറപ്പിക്കുന്നുണ്ടോ?
ഉണ്ടോ?
സൂപ്പറാണ്. ഉണ്ടോ? പിള്ളേർ പട്ടം കൊണ്ടുവന്നിട്ട് അത് പറപ്പിക്കുന്നു.
അല്ല, പട്ടം ഉണ്ടാക്കാൻ പറ്റുമോ ഞങ്ങൾക്ക്?
ഇനി വരുമ്പം കൊണ്ടുവരാം. പട്ടം ഉണ്ടാക്കാൻ പറ്റും. അതാ അങ്ങോട്ട് നോക്ക്, അതിമനോഹരം അവിടെ കാണാൻ വേണ്ടി.
ഇത് ഇവിടുത്തെ കടയിൽ.
ഇതൊക്കെ ഒരു രസമല്ലേ കാണാൻ വേണ്ടിയല്ലേ? പിള്ളേരുടെ കൂടെ ഒക്കെ വരുമ്പോൾ വീട്ടിലെപ്പോഴും ഇങ്ങനെ ഇരിക്കാതെ കുറച്ചൊക്കെ ഇറങ്ങി പുറത്തേക്കും പോവുക. ഇതൊക്കെയല്ലേ നമുക്കുള്ളത്. വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ? ഒരു ചോറും കറിയും വെച്ച് ബാക്കി പണിയൊക്കെ ചെയ്ത് വീട്ടിൽ അതെന്നുമുള്ള കാര്യങ്ങളല്ലേ, അല്ലേ? ഇങ്ങനെയൊക്കെ പോകാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അതോ എനിക്ക് മാത്രമാണ്? ലൈക്ക് ചെയ്യണേ. കണ്ടാ, നല്ല ഭംഗിയാന്ന് കാണാൻ വേണ്ടി. എന്താ ഇവിടെ എഴുതി വെച്ചേക്കുന്നത്? എന്താ, കല്യാണവും പാർട്ടിയും ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് എല്ലാവരും സന്തോഷത്തിലങ്ങനെ ഒരു ഇതുമുണ്ട് ഇവിടെ കാണുന്നു. ഒരുപാട് ആൾക്കാരുണ്ട്. വൈകുന്നേരമായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. കണ്ടോ? മനോഹരം, അതിമനോഹരം അല്ലേ എന്ന് പറയാം നമുക്ക്. കണ്ടാ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
എല്ലാവരും ഉണ്ട്. ഫഹദുണ്ട്, ഫാസില ഉണ്ട്, ഫിദയുണ്ട്, ഫിറോസുണ്ട്, റാഹിലയുണ്ട്, അപ്പൂസുണ്ട്. ഞങ്ങളെല്ലാവരും ഉണ്ട്, കൂട്ടുകാരുണ്ട്.
അമ്മ, അതാ ബത്തക്കട. നമുക്ക് അങ്ങോട്ട് പോയി.
ഡാൻസ് കളി ഇതാ വരുന്ന പറഞ്ഞു. അങ്ങ് പോവല്ലേ, പോ ഇങ്ങോട്ട്. അത് വലുതാ, അത് വലുതാ, ഇങ്ങോട്ട് വാ. അവൻ വലിയ തിരയാന്ന്.
നീ അത് ആക്കണ്ട, ബേക്കിലേക്ക് ഇങ്ങനെ ഇറക്ക്, തിരിച്ചിറക്കണം. നൂറ്റിയമ്പല്ലോ എന്നേ.
അപ്പൂസേ ഇങ്ങോട്ട് നോക്ക്, അപ്പൂസേ ഇങ്ങോട്ട് നോക്ക്. അങ്ങനെ പിള്ളേർ കളിക്കുന്നുണ്ടോ വെള്ളത്തിന്റെ അകത്ത്? വെള്ളത്തിന്റെ അകത്ത് കളിക്കുന്നുണ്ടോ? അപ്പൂസേ ഇങ്ങോട്ട് നോക്ക്. എൻ്റെ അപ്പൂസ് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൂസേ ഹായ് ആക്കി, അപ്പൂസേ ഹായ് ആക്കി, ഹായ്. സൂപ്പർ അല്ലേ? അങ്ങനെ മോനും കടലിൻ്റെ ഉള്ളിൽ വരെ പോയിട്ട് വന്നു. എൻ്റെ മോൻ അപ്പു ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്ത് വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുവാണ്.
നിന്റെ പ്ലേറ്റ് ഇങ്ങോട്ടാക്കും.
അങ്ങനെ അസ്തമിച്ചു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക, ഒരു സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ സൂര്യനെല്ലാം അസ്തമയം കണ്ടു, എല്ലാം കഴിഞ്ഞു. ഇനി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.